ആര് എന്തല്ല എന്ന് എത്ര ആവർത്തിച്ചാലും ഞാൻ പി.സി. ജോർജിന്റെ ബന്ധുവാണ് എന്ന് ആവർത്തിച്ച് യുവ ആർജെഡി കേരള ഘടകം നേതാവ് ആൽവിൻ മാത്യു. തന്റെ അമ്മയുടെ കസിൻ ബ്രദറാണ് പി.സി. ജോർജ് എന്നും ഷോൺ ജോർജിന് തന്നെ അറിയില്ലെന്ന് പറഞ്ഞ വാദം ഉടൻ പൊളിക്കുമെന്നും ആൽവിൻ മാത്യു പറയുന്നു. പി.സി. ജോർജിന് എല്ലാവരെയും അറിയാം, ആളുകൾക്ക് ജോർജിനെയും അറിയാം. എന്നാൽ മകന് അങ്ങനെ അല്ല എന്നും അതാണ് തന്നെ അറിയാത്തതെന്നും ആൽവിൻ പറയുന്നു. തനിക്ക് പി.സി. ജോർജുമായി അടുത്ത ബന്ധമുണ്ട്. തന്റെ അമ്മാവനാണ് പി.സി. ജോർജ്. ഇത് തെളിയിക്കാൻ പോകുന്ന തെളിവുകൾ കൈവശമുണ്ട് എന്നും ആൽബിൻ പറയുന്നു. ബന്ധമില്ല എന്ന് പി.സി. പറയട്ടെ എന്നും ആൽബിൻ കൂട്ടിച്ചേർത്തു. ഷോൺ പറയും ബന്ധു അല്ലെന്ന്, എന്നാൽ പി.സി. അത് പറയില്ല. പി.സിയുടെ വീട്ടിൽ താൻ പോകാറുണ്ടെന്നും തനിക്ക് +2 അഡ്മിഷൻ വാങ്ങിത്തന്നത് പി.സി. ജോർജ് ആണെന്നും ആൽബിൻ പറയുന്നു. ഇതിന് തന്റെ പക്കൽ തെളിവുമുണ്ട്. ഭരണങ്ങാനം സെന്റ് മേരീസ് HSSൽ +2 സയൻസ് അഡ്മിഷന് ശ്രമിച്ചപ്പോൾ അവിടുത്തെ വികാരി പറഞ്ഞത് കുർബാന കൂടാത്ത നിനക്ക് ഇവിടെ സീറ്റില്ല എന്നായിരുന്നു. എന്നാൽ ഉടൻ തന്നെ പി.സിയെ നേരിൽ കണ്ട് കാര്യം പറഞ്ഞപ്പോൾ ശുപാർശ കത്ത് നൽകി നേരെ അങ്ങോട്ട് ചെന്നാൽ മതി, ബാക്കി ശരിയാക്കിയിട്ടുണ്ട് എന്നാണ് പി.സി. പറഞ്ഞത്. അതനുസരിച്ചാണ് താൻ അവിടെ 2 വർഷം പഠനം പൂർത്തിയാക്കിയതെന്നും ആൽബിൻ പറയുന്നു. നാണക്കേട് കൊണ്ട് മാത്രമാണ് ഷോൺ ജോർജ് ഇത് സമ്മതിക്കാത്തത്. പി.സി. ജോർജിന്റെ ശുപാർശയിൽ അഡ്മിഷൻ കിട്ടിയത് കൊണ്ട് എനിക്ക് ഡൊണേഷൻ പോലും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പി.സി. ജോർജ് ബന്ധുവാണെങ്കിലും അപ്പോൾ അങ്ങനെ പറഞ്ഞത് ഒരു അബദ്ധമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം താൻ ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും ഒരു വാക്ക് പോലും പി.സി. ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നും ആൽബിൻ പറയുന്നു. നാളെ തന്നെ ഷോൺ ജോർജിന് മറുപടി കൊടുക്കും. സൂര്യ വക്കച്ചൻ എന്ന് പറയുന്ന തന്റെ മാതൃ സഹോദരനാണ് എന്നും അയാൾ തന്നെ സ്വിറ്റ്സർലാൻഡിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ചുവെന്നും അമ്മാവന്റെ മക്കളെ അമ്മ നോക്കിയിട്ടും അമ്മയെ 30 വയസ്സുവരെ കെട്ടിച്ചുവിടാൻ പോലും കോടീശ്വരനായ അമ്മാവൻ തയ്യാറായില്ല എന്നും ആൽബിൻ പറയുന്നു. മാണിസാറിന്റെ ചടങ്ങിന് പോയപ്പോൾ സ്ഥലത്തെത്താൻ വെറും 200 മീറ്റർ കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലീസ് തന്നോട് അതിന് 3 കിലോമീറ്റർ ചുറ്റിപ്പോകാൻ പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറഞ്ഞ ശേഷം ആർജെഡി ലെറ്റർ പാഡ് എടുത്ത് കാണിച്ച് സ്വയം പരിചയപ്പെടുത്തി. ആർജെഡി യുവനേതാവായ തന്നെ കയറ്റിവിടണമെന്ന് പറഞ്ഞപ്പോൾ മറുപടി അംബാനിയുടെ മകനാണെങ്കിലും കടത്തിവിടില്ല എന്നായിരുന്നു. താൻ ബലം പ്രയോഗിച്ച് മുന്നോട്ട് പോയപ്പോൾ പോലീസ് ബൈക്കിന്റെ താക്കോൽ ഊരിമാറ്റുകയായിരുന്നു. പാലായിൽ കെ.എം. മാണിയുടെ വിയോഗത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ പോകുന്ന വഴിയിൽ പോലീസ് ഒരുക്കിയ ഗതാഗത ക്രമീകരണം മറികടക്കാൻ തുനിയവേ പോലീസ് തടഞ്ഞതാണ് യുവാവിന്റെ രോഷത്തിന് കാരണമായത്. ഈരാറ്റുപേട്ടക്കാരെ ഹെൽമറ്റ് വെപ്പിക്കാത്ത പോലീസ് തന്നെ നിയമം പഠിപ്പിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാണ് ആൽബിൻ രംഗത്തെത്തിയത്. ഒരു നിയമം മതി ഇവിടെ. യുഡിഎഫിന്റെ ഘടകകക്ഷിയാണ് ആർജെഡി. തനിക്ക് വേണ്ടി ഡൽഹിയിൽ നിന്നും വിളിക്കാനും ആളുകളുണ്ടെന്ന് യുവാവ് പറഞ്ഞു. ലാലു പ്രസാദ് യാദവിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ തൊട്ടിട്ട് ഇവിടെ ഒരു പോലീസും തൊപ്പിയിട്ട് നടക്കില്ല എന്നും യുവാവ് ഭീഷണിപ്പെടുത്തിയിരുന്നു. News desk, Marunadan TV.